രണ്ടമ്മമാർ ഞങ്ങൾ പൊട്ടിക്കരച്ചിലും നമ്മ അന്ന് കാണുന്നതാണ്. എൻ്റെ മക്കൾക്ക് വേണ്ടി.
അതെ അതെ എന്താ
അതെ, എല്ലാ പ്രതികൾക്കും കടുത്ത ശിക്ഷ കിട്ടണമെന്ന് പറയുന്നത്.
തക്ക
ഇക്കാലയളവ് അത്ര
എല്ലാ കുറ്റവാളികളും ശിക്ഷിക്കപ്പെടുന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു. വിധിയിൽ തീരെ തൃപ്തികരമെന്ന് തോന്നുന്നില്ല.
വിധി
കുറ്റക്കാരെല്ലാവരും പ്രതീക്ഷിച്ച കുറ്റക്കാരെന്ന്.
10 പ്രതികളെ വെറുതെ വിട്ടിട്ടുണ്ട്.
അതിനെക്കുറിച്ചെല്ലാം വിശദമായിട്ട് അന്വേഷണം പറ സാർ.
അവർക്കെല്ലാം കടുത്ത ശിക്ഷ തന്നെ കൊടുക്കണം.
കാര്യം ബഹുമാനപ്പെട്ട കോടതിയിൽ വിശ്വാസമുണ്ട്.
ബഹുമാനപ്പെട്ട കോടതി വിശ്വസിക്കുന്നു. കടുത്ത ശിക്ഷ തന്നെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.
ഓക്കെ.
ഇനിയൊരമ്മക്കും ഒരമ്മമാർക്കും ഇതുപോലത്തെ ഒരു വിധി വന്നുകൂടാ. ഒരമ്മമാർക്കും ഇതുമാതിരിക്കൊരു വിധി വന്നുകൂടാ. രണ്ടമ്മമാർ ഞങ്ങൾ പൊട്ടിക്കരച്ചിലും നമ്മ അന്ന് കാണുന്നതാണ്. എൻ്റെ മക്കൾക്ക് വേണ്ടി. എല്ലാ കുറ്റവാളി വിധി കിട്ടണം തന്നെ ഞങ്ങള്. ഇതിൽ കൂടാത്തവരല്ലേ ഇനി എത്രയുണ്ട് ഈ പേര് വരാത്തവരെന്നെ.